ഗണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ായ വനിതയായിരുന്നു ഡി ജി പി ആയി റിട്ടയർഡായി ശ്രീലേഖ ഐ പി എസിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഉദ്ഘാടനം ചെയ്യാൻ ജസ്റ്റിസ് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചു പ്രിയപ്പെട്ട തിരുവനന്തപുരം നഗരവാസികളെ ഞാനിവിടെ വന്നിട്ടുള്ളത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡീലിമിറ്റേഷൻ കാര്യമായി ബാധിച്ച പെരുന്താനി വാർഡിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിലാണ് എൻ്റെ വ്യക്തിപരമായ നിലയിൽ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ എനിക്കുണ്ട് എനിക്ക് മാത്രമല്ല പെരുന്താനീര നിവാസികൾ നാലാം തീയതി ആയിരുന്നല്ലോ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അറിയിക്കേണ്ട ആക്ഷേപങ്ങൾ ഫയൽ ചെയ്യേണ്ട അവസാനത്തിൽ എനിക്ക് മുമ്പായി തന്നെ ധാരാളം പരാതികളെ ഞങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിനെല്ലാം പരിഹാരം കാണും എന്നാണ് വിശ്വസിക്കുന്നത് ഇതുപോലെ മറ്റു വാർഡ് വിഭജനങ്ങൾ നടക്കുന്നതായി അറിയുന്നു ജനായുദ്ധ സമ്പ്രദായത്തിൽ പൗരന്മാർക്ക് അധികാരങ്ങൾക്ക് പുറമെ ചുമതലകൾ നിയമങ്ങൾ നിർമ്മിച്ച് നൽകുന്നതോടെ നിയമനിർമ്മാണ സഭകളുടെ ചുമതല തീരുന്നു അത് നടപ്പാക്കേണ്ടത് സർക്കാരും ആ നിയമത്തിൽ വിവക്ഷിക്കുന്ന അധികാരികളുമാണ് അവർക്ക് അക്കാര്യത്തിൽ ൾ സംഭവിക്കുമ്പോൾ മൗനം പാലിക്കാതെ ശബ്ദമുയർത്തുക എന്നത് പൗരധർമ്മമാണ് വലിപ്പ ചെറുപ്പമില്ലാതെ നമ്മൾ ഓരോരുത്തരും ഇക്കാര്യത്തിൽ പങ്കുവഹിക്കണം എൻ്റെ മുമ്പിലെ ഇക്കാര്യത്തിൽ ഒരു മാതൃകയുണ്ട് എന്നോടൊപ്പം മുമ്പ് പ്രവർത്തിച്ചിരുന്ന് റിട്ടയർ ചെയ്തത് ഇപ്പോൾ മൺമറഞ്ഞ് പോയ ജസ്റ്റിസ് ശങ്കരനാരായണൻ അദ്ദേഹം എറണാകുളം താമസിച്ചിരുന്നു ഒരു കനാലിൻ്റെ അടുത്തുള്ള വീട്ടിലാണ് താമസിച്ചിരുന്നത് ഒരു ദിവസം നഗരസഭയുടെ ജോലിക്കാരോടെ വന്ന് ഈ കനാല് ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി അവിടുത്തെ മാലിന്യങ്ങളെല്ലാം എടുത്ത് റോഡിലിട്ടു അസഹനീയമായ ദുർഗന്ധം ദിവസം ഒന്ന് കഴിഞ്ഞു രണ്ട് കഴിഞ്ഞു ഇതവിടെ കിടക്കുന്നതല്ലാതെ എടുത്തു മാറ്റുന്നില്ല റെസിഡൻസ് അസോസിയേഷൻ ഇടപെട്ടു ഇത് എടുത്തു മാറ്റാനുള്ള സകല ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഒരു ബെഞ്ചും എടുത്തിട്ടുകൊണ്ട് റിട്ടയേർഡ് ജഡ്ജും അയൽക്കാരും അവിടെ സമരം തുടങ്ങും വലിയ വാർത്തയായി പിന്നെ അധികം താമസിച്ചില്ല ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതവിടുന്ന് എടുത്തു മാറ്റി ശുചീകരണം നടന്നു അപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട സന്ദർഭങ്ങൾ പ്രതികരിക്കാതെ ഇരുന്നാൽ പിന്നീട് കാര്യങ്ങൾ കൈവിട്ടു പോകും വാർഡ് വിഭജനത്തിനെതിരെ കഴിഞ്ഞ രണ്ടാം തീയതി പെരുന്താനിയിൽ വെച്ച് നടന്ന പ്രതിഷേധ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു ആ പ്രക്ഷോഭ കമ്മിറ്റിയുടെ രക്ഷാധികാരി കൂടിയാണ് ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കരട് തീരുമാനത്തെ എതിർക്കുന്നത് എന്നുകൂടി പറയേണ്ടതുണ്ട് ചരിത്ര പ്രാധാന്യമുള്ളതും രാജഭരണകാലം മുതൽ നഗരത്തിൻ്റെ ചൂണ്ടുവലകയായി നിലകൊണ്ടിട്ടുള്ളതുമായ വാർഡാണ് പെരുന്താനി പടിഞ്ഞാറേക്കോട്ട മുതൽ ഈഞ്ചക്കൽ വരെയുള്ള ചരിത്ര സ്മാരകങ്ങളായ അമ്മ വീടുകൾ മിത്രനികേതൻ പെരുന്താനി എൻ എസ് എസ് കോളേജ് പെരിന്താനി എൻ എസ് എസ് സി ബി എസ് ഇ പബ്ലിക് സ്കൂൾ ഇരവിപേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഈഞ്ചക്കല്ലിലുള്ള ഗവൺമെൻറ്റ് യു പി സ്കൂൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റി ഉണ്ടായപ്പോൾ മുതൽ ഈ പെരുന്താന്തി വാർഡ് നിലവിലുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ രൂപീകൃതമായത് അപ്പോഴും ഈ വാർഡ് മാറ്റമില്ലാതെ അവിടെ തുടർന്നു രണ്ടായിരത്തി അഞ്ചിൽ കോർപ്പറേഷൻ വാർഡുകൾ എൺപത്തി ഒന്നായി വർദ്ധിപ്പിച്ചു രണ്ടായിരത്തി പത്തിൽ നൂറ് വാർഡുകളായി ഇതെല്ലാം നടന്നപ്പോഴും ഈ വാർഡിന് ഒരു മാറ്റവും ഉണ്ടായില്ല നഗരവികസന വികസനത്തിൻ്റെ പ്രവർത്തനത്തിൽ പ്രധാന സ്ഥാനമുണ്ടായിരുന്ന പെരുന്താന്തിക്ക് ഇന്ന് എങ്ങനെ അയോഗ്യത വന്നു എന്ന് മനസ്സിലാകുന്നില്ല രണ്ട് മുൻ മേയർമാർ അതായത് ശ്രീ വി വി കൃഷ്ണമുരാജി ശ്രീ ശിവൻകുട്ടി എന്നിവരും ഡെപ്യൂട്ടി മേയറായിരുന്ന ശ്രീമതി പി ശാന്തമ്മയും മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന പെരുന്താനി രാജഗോപാലും ഈ വാർഡിൽ നിന്ന് ജയിച്ചു വന്നവരാണ് നിലവിൽ ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടർമാരുണ്ട് പതിനോരായിരത്തി എഴുന്നൂറ് എന്ന ജനസംഖ്യ ഈ വാർഡിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് വാസഗൃഹങ്ങൾ വിസ്തൃതി കൂടിയ പെരുന്താനി വാർഡിനെ വ്യക്തിമുറിച്ച് ഫോർട്ട് പാൽക്കുളങ്ങര വള്ളക്കടവ് ചാക്ക മുട്ടത്തറ എന്നീ വാർഡുകളിലേക്ക് ലയിപ്പിക്കാനുള്ള ശ്രമത്തിന് സുതാര്യമായ ഒരു ന്യായീകരണവും കാണാൻ കഴിയുന്നില്ല നിലവിൽ നൂറ് വാർഡുകളുള്ള കോർപ്പറേഷനിൽ ഒരൊറ്റ വാർഡ് കൂടി ചേർത്ത് നൂറ്റി ഒന്നാക്കാൻ മാത്രമാണ് ആവശ്യമുള്ളത് അതിൽ എട്ട് വാർഡുകൾ നിർത്തലാക്കി പകരം ഒമ്പതെണ്ണം ആക്കി ഉള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വാർഡ് ചേർക്കാനായിട്ട് എട്ട് വാർഡുകൾ നിർത്തുന്നു പകരം ഒമ്പതെണ്ണം രൂപീകരിക്കുന്നു ഇതിന് പുറവിലുള്ള യുക്തി മനസ്സിലാകുന്നില്ല നടപടി സുതാര്യവുമല്ല കാരണം ഇങ്ങനെ ഒരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിട്ടുള്ളതല്ല ഇതുപോലെ തന്നെയാണ് മറ്റ് ഞാൻ പറഞ്ഞ എട്ട് വാർഡുകൾ നിർത്തിയ സ്ഥലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നതെങ്കിൽ ആ തീരുമാനങ്ങളും പുനഃപരിശോധനയ്ക്ക് വിധേയമാകണം തെറ്റുകൾ തിരുത്തപ്പെടണം കമ്മിറ്റിയുടെ തീരുമാനം തിരുത്തപ്പെടാൻ നിയമം പല കാരണങ്ങളും നിയമപരമായ പല കാരണങ്ങളുമുണ്ട് ഉത്തരവ് പൗരൻ്റെ വോട്ടാവ വോട്ടവകാശം അല്ലെങ്കിൽ ജനപ്രാതിനിധ്യം പോലുള്ള മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്നുവെങ്കിലോ ഈ പ്രക്രിയ ഏതെങ്കിലും ഗ്രൂപ്പുകളോടോ പ്രദേശത്തോടോ വിവേചനം കാണിക്കുന്നുവെങ്കിലോ ഉത്തരവ് ബന്ധപ്പെട്ട ചട്ടങ്ങളിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെങ്കിലോ പ്രസക്തമായ നിയമങ്ങളിലും ചട്ടങ്ങളിലും പറഞ്ഞിരിക്കുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ചെയ്യുന്നതെങ്കിലോ ഉത്തരവിന് നിയമസാധുത ലഭിക്കില്ല ജനസംഖ്യാപരമായ ഘടകങ്ങൾ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ തുടങ്ങിയ ഘടകങ്ങളെ ഡീലിമിറ്റേഷൻ പ്രക്രിയയിൽ അവഗണിക്കാവുന്നതല്ല ഏകപക്ഷീയവും യുക്തിരഹിതവുമായ തീരുമാനങ്ങളും അനുവദനീയമല്ല ഉത്തരവ് യുക്തിസഹമാവണം പക്ഷപാതപരമായ ഉത്തരവുകൾക്ക് നിലനിൽപ്പില്ല ഒരു പ്രത്യേക പാർട്ടിക്കോ ഗ്രൂപ്പിനോ അനുകൂലമായി അതിരുകൾ വരച്ചാൽ അത് ആ കാരണത്താൽ തന്നെ അസാധുവാക്കപ്പെടാം അതുപോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് ഡീലിമിറ്റേഷൻ പ്രക്രിയയ്ക്ക് സുതാര്യതയും പൊതുജന പങ്കാളിത്തവും വേണം എന്നുള്ള കാര്യം ഉത്തരവ് സ്വതന്ത്രമായിരിക്കണം രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഫലമാണ് ഉത്തരവെങ്കിൽ കോടതിക്ക് അത് റദ്ദാക്കാം നാലാം തീയതിയായിരുന്നു ആക്ഷേപങ്ങൾ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി ഒട്ടനവധി പരാതികൾ ഇതിനകം ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് അവസാനതയോടെ നിഷ്പക്ഷമായും ഈ ആക്ഷേപങ്ങൾ പരിഗണിച്ച് തീർപ്പാക്കാൻ അധികാരികൾ തയ്യാറാവണം പൊതുശബ്ദം ഉയർന്നാലേ ഇക്കാര്യം ഉറപ്പാകും ആ നിലയ്ക്ക് ഇന്നത്തെ പ്രതിഷേധ പ്രതിഷേധ ജാഥയ്ക്ക് വലുതായ പ്രസക്തിയുണ്ട് ജനായത്വ സമ്പ്രദായത്തിൽ വലിയ പ്രസക്തിയുള്ള ഈ പ്രതിഷേധ പ്രകടനം പരിപൂർണമായും സമാധാനപൂർണ്ണമായിരിക്കണം അത് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു ജയ്